Hello guys, welcome back to my YouTube channel. ഇത് നമ്മൾ വന്നേക്കുന്നത് ചെമ്മപ്പിള്ളി തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് തൂക്കുപാലം പറഞ്ഞിട്ട് ഇവിടെ കയാക്കിംഗ് ഉണ്ട്. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
ഓരോ ആൾക്കാർ കയാക്കിങ് ചെയ്ത് ആ അറ്റത്ത് വരെ എത്തി തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നൊന്നും നമ്മൾ ചോദിച്ചില്ല, because നമ്മളിതിൽ കയറുന്നില്ല, അത് കാരണം ചോദിച്ചില്ല. പിന്നെ ഇവിടെ വെച്ചാൽ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ ഓരോ ആൾക്കാർ ഇങ്ങനെ തോണിയിൽ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം. എനിക്കിങ്ങനെ തോണിയിൽ പോണത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതവരുള്ള സർവീസ് അവർ കൊടുക്കണില്ല, കയാക്കിങ് മാത്രമേ ഉള്ളൂ.
ആൾക്കാർ കൂടനനുസരിച്ച് പാലം കിടന്ന് ആടണ പോലെ ഉണ്ട്, പക്ഷെ വീഴില്ല, അതാണ് മെയിൻ പ്രത്യേകത. പക്ഷെ ചെറുതായിട്ടത് തല കറങ്ങണ പോലെ ഉണ്ട് ഇതിൽ നടക്കുമ്പോൾ. എന്നാലും നല്ല രസമായിട്ട് ഇവിടെ ആൾക്കാർ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ മറ്റേ ഒരു വട്ടം ഞാൻ കയാക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കവര് കാണാൻ പോയപ്പോൾ. അത് കാരണം പിന്നെ കയാക്കിങ് ചെയ്യണോന്ന് ആലോചിച്ച് നിൽക്കണത്. നല്ല രസമുണ്ട്. കുറേ ദൂരം പോവാൻ തോന്നുന്നുണ്ട്. അവര് ഒറ്റയ്ക്ക്, നമ്മൾ ഒറ്റയ്ക്ക് കയാക്കിങ് ചെയ്യണം, വേറെ ആളുടെ സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്തു രസാണല്ലേ ബാക്ക്ഗ്രൗണ്ട് കാണാൻ. നോക്കിയേ, തെങ്ങ്, വെള്ളം, പാലം, നല്ല രസമുണ്ട്. ഇന്നിപ്പോ ഭയങ്കര തിരക്കൊന്നുമില്ല, നട ദിവസമായ കാരണം വലിയ തിരക്കൊന്നുമില്ല. കയാക്കിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഈ ബ്രിഡ്ജിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഷെയ്ക്ക് ആവണനുസരിച്ച് തലവേദന വന്നുകൊണ്ടിരിക്കുക. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ തീരെ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത സ്ഥലം പോണത് ഏതാണെന്ന് ഞാനിപ്പോൾ പറയില്ല. അവിടെ ഒരു കിങ്ങിണി പശു നിൽക്കണ കണ്ട, അതിൻ്റെ അമ്മയാന്ന് തോന്നണത്. ഈ ഒരു സ്ഥലം കണ്ട ഓൾമോസ്റ്റ് തൃശ്ശൂരുള്ള എല്ലാവർക്കും മനസ്സിലൊക്കെ ആവും ഇത് എവിടേക്കാണ് പോണേന്ന്. ബട്ട് ഇപ്പോൾ പറയില്ല, അതൊരു സർപ്രൈസാണ്. അപ്പോൾ നിങ്ങളത് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങോട്ടാണ് പോണേന്ന്. പക്ഷെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള പ്ലേസാണ്.
നമ്മളിപ്പോ പോവാൻ പോണത് അഴിമുഖം സ്ഥലത്തേക്കാണ് പോണത്. അതിന് അതെത്തനേക്കാളും മുന്നുള്ള ഒരു കുഞ്ഞൊരു പാലാണ് കേട്ടോ. അപ്പൊ കുട്ടവിടെ പറയാളോ ഓയിസ്റ്റർ ഉണ്ട് അതുണ്ട് ഇത് പറഞ്ഞ് അമ്മയ്ക്ക് കാട്ടി കൊടുക്കാത്തൊന്നുമില്ല, വെറുതെ പറയണത്. നല്ല രസമുണ്ട് ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്.
ആ ഓട്ടോയിൽ കൂടെ കയറി. ദേ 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 ദേ
എവിടെ ഞണ്ട് കാണോ ഇല്ലയോന്നൊന്നും അറിയില്ല. ആ ഉണ്ട് ഉണ്ട്, കുഞ്ഞു ഞണ്ടുകളുണ്ട് കേട്ടോ. കാണണ്ട, ഞാൻ സൂം ചെയ്ത് കാട്ടിത്തരാം. ഉണ്ട്, കുട്ടി ഞണ്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. ഇവിടെ വലിയ വണ്ടികളൊന്നും കേറില്ല, കുഞ്ഞു വണ്ടികൾ മാത്രമേ പോവുള്ളൂ.
ദേ.
കുട്ടി നമുക്ക് ഓരോ സ്ഥലത്ത് മീൻ കാട്ടി തരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിയിട്ടൊരു ഹായ് പറയടാ. അവനൊന്നാമത് തന്നെ ക്യാമറയ്ക്ക് ഭയങ്കര വരാൻ ഭയങ്കര നാണം കൂടുതലാണ്. നല്ല രസമുണ്ട് നോക്കിയേ.
അപ്പൊ നമ്മളിങ്ങനെ പയ്യെ പയ്യെ അങ്ങോട്ട് നടക്കാണ്. ഇപ്പൊ ഞാൻ ഓക്കെ ആയി. ഒരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ സെറ്റായിട്ടുണ്ട്. അയ്യോ, എല്ലാ തെങ്ങുകളും അധികം ഹൈറ്റില്ല കേട്ടാ. എല്ലാ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ തെങ്ങുകൾക്കും ഒരു വളവുണ്ട്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വളവുകൾ ഉള്ളതെന്നറിയില്ല. പക്ഷെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. കണ്ടോ, എല്ലാവരും ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് നടക്കാനൊക്കെ ഉണ്ടാവും. കാറൊന്നും കേറുന്നില്ല. കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് ആ കുഞ്ഞിയ പാലത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വരണം. നമ്മൾ ഫിലിമിലൊക്കെ കാണണ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെയുണ്ട് ഈ ഒരു സ്ഥലം. വണ്ടികളൊക്കെ പോണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്കൂട്ടി ബൈക്ക് അത് മാത്രമേ കേറുള്ളൂ. ഈ ചേട്ടൻ മീൻ പിടിക്കാൻ പോവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മീനെ കിട്ടിയിട്ടുണ്ട് ഈ ചേട്ടന്. ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചേട്ടൻ വലെറിഞ്ഞിട്ടേക്കാണ്. ഒരു മീനെ കിട്ടിയിട്ടുണ്ട് ഈ ചേട്ടന്. അടിപൊളിയാണ്. ഇതാണ് കടല്. ഇതിന്റെ അപ്പുറത്ത് വരണത് കായലാണ് വരണത്. നിറയെ മീൻ പിടിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നോണ്ടിരിക്കാണ്. ഈ സൈഡ് കടൽ, ഈ സൈഡ് കായൽ. എങ്ങനെയുണ്ട് അമ്മ? അമ്മ എന്താ വിളിച്ചു?
ഈ സൈഡ് കായൽ, ഈ സൈഡ് കടല്.
അതന്നെ ഞാനും പറഞ്ഞ. വാ,
ആ,
നല്ല രസമുണ്ട്. മിക്ക പേരും മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ.
എന്ത് രസാ കാണാനായിട്ട്.
അതന്നെ
മീനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണ്ട ആൾക്കാര്. നീ നിലത്ത് നോക്കിക്കോ, വീഴും വീഴും.
അതന്നെ. വ്ളോഗ് എടുത്ത് ലാസ്റ്റ് കാല് തട്ടി നിലത്ത് വീഴും.
അപ്പുറത്ത് കടലും ഇപ്പുറത്ത് കായലും, രണ്ടും ഒന്നിക്കണ സ്ഥലാണത്, കായലും കടലും. ഞങ്ങളൊരു പ്രാവശ്യം കൂടിയൊക്കെ വരും.
അതന്നെ. ഇന്നിപ്പോ രാത്രി മീൻസ് മറ്റേ തൂക്കുപാലം കണ്ട് ഇവിടേക്ക് എത്തുമ്പോഴേക്കും നൈറ്റായി.
എന്നാലിങ്ങനെ നമുക്ക് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
പക്ഷെ ഒരു നാല് മണി അഞ്ചു മണി സമയത്തൊക്കെ വരാൻ പറ്റിയ അടിപൊളിയാണ് ഇങ്ങോട്ട്.
ഒരു
നല്ല രസമുണ്ടല്ലേ തിരമാല അടിക്കണ കാണുമ്പോ.
നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഞങ്ങ ഞങ്ങളൊരു പ്രാവശ്യം കൂടി വരും, അമ്മയൊക്കെ കൂടിയിട്ട് വരും.
എല്ലാവരും മീൻ പിടിക്കണ്ട് കേട്ടോ.
എന്താ വെച്ചാ അവരൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഇത് ഞങ്ങളിതൊരു പെട്ടെന്നൊരു തീരുമാനിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെ പ്ലാൻഡ് ഒന്നല്ലായിരുന്നു.
വിചാരിച്ചു എന്തായാലും വരാം. അപ്പൊ എന്തായാലും ഈ സ്ഥലം കണ്ടു വെച്ചാ പിന്നെ ഇരിക്കാനൊക്കെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ സൂ സ്ഥലം സൂപ്പറാണ്.
എനിക്ക് ഇവിടേക്ക് ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഇങ്ങനെ പറ്റും.
അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചേട്ടനെ നോട്ട് ചെയ്തിട്ട്. ഈ ചേട്ടൻ അവിടെ ഇങ്ങനെ മീൻ പിടിച്ചിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ചോദിച്ചു ആ ചേട്ടൻ്റെ അടുത്ത് ഏതൊക്കെ മീനുകളാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തരാം, ഇങ്ങനെ മീനുകൾ കുറേ മീനുകൾ പിടിച്ചിട്ടുണ്ട് അങ്ങനെ.
കണ്ട കേസ്, കടലും കായലും കൂടി ഒന്നി ഒന്നിക്കുമ്പോ ഇവിടെ അങ്ങോട്ട് തിരയുണ്ടാവില്ല, ഇവിടെ മാത്രാണ് തിരയുള്ളൂ. അതാണ് ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകത. ഓ, അടിപൊളിയുണ്ട്.
പിടിക്കാറില്ല പക്ഷേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോ അഴിമുഖം ബീച്ചിലാണ് നിക്കണത്. ഇവിടെ കടൽ, ഇവിടെ കായൽ, രണ്ട് സൈഡാണ് ഇവിടെ നിൽക്കുന്നത്. അതിന്റെ നടുവിലാണ് നമ്മളിപ്പോ നിക്കണത്. ശരിക്കും പറഞ്ഞാൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും എല്ലാവർക്കും വന്നിട്ട് വിസിറ്റ് ചെയ്യാം. മസ്റ്റ് വിസിറ്റ് ആണ് ഈ സ്ഥലം. ഒരു നാല് മണിയൊക്കെ ആവുമ്പോ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, നമുക്ക് സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ എല്ലാവരും മീനൊക്കെ പിടിക്കുന്നുണ്ട്, എല്ലാവർക്കും മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Tata, bye bye, love you.